ചോദിക്കേണ്ടതെല്ലാം എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും എല്ലാം കാണുന്നവനും അവസ്ഥാന്തരങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവനും എന്താണ് അവന് നൽകേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളവനും അവൻ അർഹതയുള്ളവനാണോ അല്ലേ എന്നറിയുന്നവനും അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അതുകൊണ്ടാണ് അവനോട് ചോദിക്കാവുള്ളൂ എന്ന് പറയുന്നത്. അല്ല, നമുക്ക് വേറെ എന്തെങ്കിലും വിരോധം ഉണ്ടായിട്ടല്ല, നമുക്കൊരു വിരോധം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, Qabar സിയാറത്തിന് വേണ്ടി നമ്മൾ എവിടെയും പോകേണ്ടതില്ല. Qabar സിയാറത്തിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഉമ്മ മറമാടി കിടക്കുന്ന, നമ്മുടെ മാതാപിതാക്കൾ മറമാടി കിടക്കുന്ന, നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും മറമാടി കിടക്കുന്ന പള്ളിക്കാട്ടിലേക്കാണ് നമ്മൾ പോകേണ്ടത്. പള്ളിക്കാട്ടിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അവരുടെ ഇന്നലെകളിലെ ചെയ്തികളാണ് നമുക്ക് ഓർമ്മയുള്ളത്. അവരുടെ കർമ്മകാണ്ഡങ്ങളെ കുറിച്ചാണ് നാം കേട്ടിട്ടുള്ളത്, നാം കണ്ടിട്ടുള്ളത്, നമുക്കറിവുള്ളത്. അതുകൊണ്ട് ആ ഖബർസ്ഥാനിലേക്കാണ് പോകേണ്ടത്. ശ്മശാന മൂകത എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ശ്മശാന മൂകത എന്ന് പറയും. ശ്മശാന മൂകത എന്ന് പറഞ്ഞാൽ വെറും ഒരു സൈലൻസ് അല്ല, വെറും ഒരു ഡംനെസ് അല്ല ശ്മശാന മൂകത എന്ന് പറയുന്നത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശ്മശാനം എന്ന് പറയുന്നത് അർത്ഥഗർഭമായ അല്ലെങ്കിൽ വാചാലമായ ശ്മശാന മൂകതയാണ്. വാചാലമായ ശ്മശാന മൂകതയാണ്. നമുക്ക് ഖബർസ്ഥാനുകളിലെ പള്ളിക്കാട്ടിലെ വള്ളിപ്പടർപ്പുകൾക്ക് നമ്മളോട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പള്ളിക്കാടെന്ന് പറയുന്നത്, ഖബർസ്ഥാൻ എന്ന് പറയുന്നത് ഒരുപാട് ഉത്ബോധനങ്ങൾ നൽകുന്ന, ഒരുപാട് ഉത്ബോധനങ്ങൾ നൽകുന്ന, ഒരുപാട് ഓർമ്മകൾ നമുക്ക് നൽകുന്ന, പരലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന, മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന, നമ്മുടെ നിസ്സഹായതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു മിമ്പറാണ് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പള്ളിക്കാട് എന്ന് പറയുന്നത്. നമ്മളത്ര നിസാരമായി സുന്നത്താണല്ലോ എന്നൊന്നും വിചാരിച്ച് അതിനെ ലളിതവൽക്കരിക്കേണ്ടതില്ല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ മിമ്പറിനപ്പുറമുള്ള മറ്റൊരു മിമ്പർ കൂടിയാണത്. അവിടെ മൂകമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പള്ളിക്കാട്ടിലെ വള്ളിപ്പടർപ്പുകൾക്ക് നമ്മളോട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. മറമാടിയിട്ടുള്ള ആളുകളുടെ നീളം നിജപ്പെടുത്താൻ വേണ്ടി നാട്ടിയിട്ടുള്ള മീസാങ്കല്ലുകൾക്ക് നമ്മളോട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അവിടെ ഖബറിന്റെ തലക്കലും കാൽക്കലും കുഴിച്ചിട്ടിട്ടുള്ള മൈലാഞ്ചി ചെടികൾക്ക് നമ്മളോട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അവിടെ നട്ടു വളർത്തിയിട്ടുള്ള ചെമ്പരത്തി ചെടികൾക്കും ചെമ്പരത്തി പൂക്കൾക്കും നമുക്കൊരുപാട് ഹൃദയഭേദകമായ കഥകൾ നമ്മളോട് പറഞ്ഞു തരാനുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ അന്തി ഉറങ്ങുന്നുണ്ട്. തനിക്ക് താൻ പോന്നവനാണെന്ന് വിചാരിച്ച് നടന്നിരുന്ന ആളുകൾ അവിടെ കിടപ്പുണ്ട്, അവിടെ കിടപ്പുണ്ട്. ജീവിതകാലം മുഴുവൻ ചതിക്കുകയും വഞ്ചിക്കുകയും കരാറുകൾ ലംഘിക്കുകയും അനീതി കാണിക്കുകയും ചെയ്ത ആളുകൾ അവിടെ കിടപ്പുണ്ട്. നമുക്ക് പരിചയമുള്ളത് അവരെയാണ്, നമുക്കോർമ്മയുള്ളത് അവരുടെ കഴിഞ്ഞകാല കർമ്മകാണ്ഡങ്ങളെയാണ്. അതുകൊണ്ട് അവരെയാണ് നമ്മൾ ഓർക്കേണ്ടത്. തിരിഞ്ഞിട്ടും പലതും തിരിയാതെ നടന്നവർ അവിടെ കിടപ്പുണ്ട്. ലക്ഷങ്ങളുണ്ടായിട്ടും സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ അവിടെ കിടപ്പുണ്ട്. തട്ടി വീഴുമ്പോൾ പോലും പടിഞ്ഞാട്ട് വീഴാത്ത ആളുകളും അവിടെ അന്തി ഉറങ്ങുന്നുണ്ട്. കച്ചവടത്തിൽ സത്യസന്ധത പാലിക്കാത്തവനും അവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
പണം എത്രയാണെങ്കിലും എങ്ങനെയാണെങ്കിലും പണമുണ്ടാക്കണം എന്ന് വിചാരിച്ചവൻ ആ പള്ളിക്കാട്ടിൽ കിടപ്പുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ മൈലാഞ്ചി ചെടി നിൽക്കുന്നത്, അതിൻ്റെ മുകളിലാണ് ഈ ചെമ്പരത്തി ചെടി നിൽക്കുന്നത്, അതിൻ്റെ മുകളിലാണ് ഈ പള്ളിക്കാട്ടിലെ വള്ളിപ്പടർപ്പുകൾ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. അവരുടെ കഥകൾ നമ്മളോട് ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് നമ്മൾ പള്ളിക്കാട്ടിൽ ചെന്ന് നിന്ന് ഒരു 10 മിനിറ്റ് ചുറ്റും നോക്കുക. 10 മിനിറ്റ് ചുറ്റും നോക്കുക. ചുറ്റും നോക്കുമ്പോൾ ഈ ചെടികളെല്ലാം നമ്മളോട് മന്ത്രിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. ഈ 6 അടി മണ്ണിൻ്റെ താഴെ കിടന്ന ആളുകളെക്കുറിച്ച് നമുക്കറിയാം. നമസ്കരിക്കാതെ നടന്നവർ, മദ്യപിച്ച് ജീവിച്ചിരുന്നവർ, വാക്കുകൾ മാറ്റി പറഞ്ഞവർ, തനിക്ക് താൻ പോന്നവനാണെന്ന് വിചാരിച്ച് നടന്ന ആളുകൾ എല്ലാം അവിടെ കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് ആലോചിക്കുക, എത്ര നിസ്സഹായരാണ് നമ്മൾ. അവർ എത്ര നിസ്സഹായരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പള്ളിക്കാട്ടിൽ ചെന്ന് നിന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ പറഞ്ഞ ആളുകളൊക്കെ അവിടെ ഉണ്ടല്ലോ. ഇനി ഒരു മൊട്ടുസൂചി പോലും എടുത്തു മാറ്റി ഒരു നന്മ നേടാനുള്ള അവസരം അവർക്കില്ല, നഷ്ടപ്പെട്ടു പോയി. ഇനി അവരുടെ മുമ്പിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. തങ്ങൾ നീണ്ട 60 കൊല്ലം, 70 കൊല്ലം, 75 കൊല്ലം, 55 കൊല്ലം ചെയ്ത മുഴുവൻ കർമ്മങ്ങളുടെയും സൂക്ഷ്മവും സമഗ്രവുമായ വിചാരണക്ക് നിന്നുകൊടുക്കുക എന്നത് മാത്രമാണ് അവരുടെ മുമ്പിൽ അനന്തരമായി നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, എനിക്കിനിയും അവസരമുണ്ട്, എനിക്കിനിയും അവസരമുണ്ട്. അതുകൊണ്ട് ജീവിതം ഒന്ന് നന്നാക്കണം, ജീവിതം ഒന്ന് നന്നാക്കണം. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് പരമാവധി വിധേയമാകാൻ നോക്കണം. അഹങ്കാരം ഒന്ന് മാറ്റിവെക്കണം. ഒരു വിനയ സ്വഭാവമൊക്കെ ജീവിതത്തിൽ കാണിക്കണം. ഒരു വിട്ടുവീഴ്ചയൊക്കെ ജീവിതത്തിൽ മനുഷ്യരോട് കാണിക്കണം എന്നവിടെ നിന്ന് ചിന്തിക്കാൻ കഴിയും. അതാണ് Qabar siyarath. ആ കൂട്ടത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതല്ലാതെ സിയാറത്തിന്റെ ലക്ഷ്യം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലല്ല. സിയാറത്തിന്റെ ലക്ഷ്യം നമുക്ക് വേണ്ടി ആലോചിക്കലാണ്. ഞാൻ പറഞ്ഞ കഥകൾ കേൾക്കാൻ നിന്നുകൊടുക്കലാണ്. നമ്മെ ദുനിയാവ് വല്ലാണ്ട് അലട്ടുന്നുണ്ട്, നമ്മെ ദുനിയാവ് വല്ലാണ്ട് അലട്ടുന്നുണ്ട്. അറ്റമില്ലാത്ത ആഗ്രഹങ്ങളുടെയും ഒടുങ്ങാത്ത മോഹങ്ങളുടെയും സാക്ഷാത്കരിക്കാനാകാത്ത സ്വപ്നങ്ങളുടെയും പുറകിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓടുന്നതിൻ്റെ ഭാഗമായി നമ്മൾ രാവിലെ മുസ്ലിമായി സുബഹി നമസ്കരിച്ച് പുറത്തിറങ്ങുമ്പോൾ വൈകുന്നേരം കാഫറായിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിൽ വരുന്നത്. വൈകുന്നേരം മുസ്ലിമായ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വീണ്ടും കാഫറാവുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. യുസ്ബിഹു റജുലു മുഅ്മിനും വയുംസി കാഫിറൻ വയുംസി മുഅ്മിനും വയുസ്ബിഹു കാഫിറൻ യബിഅ ദീനഹു ബിഅർദിൻ മിനദ് ദുനിയാ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വിഭാഗമാണ്. അല്ലാതെ മതം മാറുന്ന ആളുകളെ കുറിച്ചല്ല, മതം മാറുന്ന ആളുകളെ കുറിച്ചല്ല പറയുന്നത്. അള്ളാഹു സാമ്പത്തികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കൈയൊഴിയുക, അതിലൂടെ കാഫിറായി പോവുക, അതിലൂടെ നിഷേധിയായി പോവുക. കാരണം എല്ലാ സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും അറിയാം, എന്നിട്ടും നിന്നു കൊടുക്കുക. അതുകൊണ്ട് തന്നെ അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത്, അറ്റമില്ലാത്ത ആഗ്രഹങ്ങൾ, ഒടുങ്ങാത്ത മോഹങ്ങൾ, സാക്ഷാത്കരിക്കാനാകാത്ത സ്വപ്നങ്ങൾ, ഇതൊക്കെയായിട്ടാണല്ലോ നമ്മൾ നടക്കുന്നത്. നമുക്കൊരു 5 ജന്മം കിട്ടിയാലും സാക്ഷാത്കരിക്കാൻ പറ്റാത്ത മോഹങ്ങളായിട്ടാണ് നമ്മൾ നടക്കുന്നത്. എല്ലാറ്റിനും വേണ്ടതെന്താണ്? സമ്പത്താണ്. ആ സമ്പത്ത് എങ്ങനെയും ഉണ്ടാക്കുക എന്നതാണ് പുതിയ കാലത്തെ അജണ്ട. ആ അജണ്ടക്കൊരു സത്യവിശ്വാസി നിന്നുകൊടുത്താൽ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നമ്മൾ എന്തായി മാറും? കാഫിറായി മാറും. മുസ്ലിമായി പോയി കാഫിറായി തിരിച്ചു വരിക, മുസ്ലിമായി ഇറങ്ങിപ്പോയി കാഫിറായി വൈകുന്നേരം തിരിച്ചു വരുന്നൊരവസ്ഥാവിശേഷത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് അതിനൊക്കെ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് qabar siyarath എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വെള്ളിയാഴ്ചകളിലല്ലാത്ത ദിവസം, വെള്ളിയാഴ്ചകളിൽ നമുക്ക് പല കാര്യങ്ങളും ഉണ്ടാകാം, വെള്ളിയാഴ്ചകളിലല്ലാത്ത ദിവസം നമ്മൾ സമയം കിട്ടുമ്പോൾ നമ്മളൊന്ന് പള്ളിക്കാട്ടിലേക്ക് ചെല്ലുക. എന്നിട്ട് ശാന്തമായി ചെന്ന പാടെ അവിടെ നിന്നൊരു ഫാത്തിഹ ഓതി അല്ലെങ്കിൽ ഒരു യാസീൻ ഓതി തിരിച്ചു പോരുക എന്നതല്ല. അവിടെ നിന്ന് നമ്മളൊന്ന് ആലോചിക്കണം, എൻ്റെയും ഗതി ഇതാണ് എന്ന് നമുക്ക് ഓർമ്മയുണ്ടാകണം. അവരൊക്കെ നിസ്സഹായരായി പോയി. ഇതേ നിരന്ന് കിടക്കുകയാണ് പള്ളിക്കാട്ടിൽ, നിരന്ന് കിടക്കുകയാണ്. മൈലാഞ്ചി ചെടികൾ അതിൻ്റെ മുകളിലുണ്ട്, അതുപോലെ തന്നെ ചെമ്പരത്തി ചെടികൾ അതിൻ്റെ മുകളിലുണ്ട്. ഇനി അവർക്ക് അവസരങ്ങളില്ല. എനിക്കിനി അവസരമുണ്ട്, അതെപ്പോൾ അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പരമാവധി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യനായി ജീവിക്കുക എന്നാണ്, സത്യസന്ധനായി ജീവിക്കുക എന്നതാണ്, നീതിബോധമുള്ളവനായി ജീവിക്കുക എന്നതാണ്, വിശ്വസ്തനായി ജീവിക്കുക എന്നതാണ്. അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കാൻ നമ്മെ അത് പ്രേരിപ്പിക്കും.